സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര ബജറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞിട്ടുള്ള ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. വളരെ മോശമായിട്ടുള്ള ഒരു ബജറ്റാണ് എന്ന് തന്നെ പറയാം. ജനപ്രിയ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലാത്ത ബജറ്റാണ്. നമ്മൾ കിസാൻ സമ്മാൻ നിധിയുടെ ഒരു വർധനവ് എന്തായാലും പ്രതീക്ഷിച്ചിരുന്നു. രാവിലെ ചർച്ചകളിലെല്ലാം ബി ജെ പി നേതാക്കന്മാർ വരെ പറഞ്ഞിരുന്നു കിസാൻ സമ്മാൻ നിധിയുടെ തുക വർധനവ് ഉണ്ടാവും, ഒൻപതിനായിരം ആക്കും, പന്ത്രണ്ടായിരം ആക്കും ഒക്കെ. അതൊന്നും ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ മറ്റ് പ്രഖ്യാപനങ്ങൾ, മറ്റ് ജനകീയ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. സ്ത്രീകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളില്ല. അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വിപുലീകരിച്ച് ഇരട്ടിയാക്കും, ഇരട്ടി തുകയാക്കും, കൂടുതൽ ആളുകൾക്ക് നൽകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾക്ക്, രാജ്യത്തെ അംഗനവാടി ജീവനക്കാർക്കും ആശാ വർക്കർക്കുമാർക്കും മാത്രമായിട്ട് അത് നിജപ്പെടുത്തി. അതും വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ബജറ്റിൽ എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാന പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലാതെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ രണ്ടാം മോഡി സർക്കാരിന്റെ അവസാന ബജറ്റ് നിരാശപ്പെടുത്തി. മുമ്പ് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പോലും ബജറ്റിൽ ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. കിസാൻ സമ്മാൻ നിധി തുക വർദ്ധിപ്പിക്കും എന്ന് രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അത് പാലിക്കപ്പെട്ടില്ല. രാജ്യത്തെ ഓരോ ആളുകളും കാത്തിരുന്ന പ്രഖ്യാപനമായിരുന്നു പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതും തുക വർദ്ധിപ്പിക്കുന്നതും. എന്നാൽ ആ കാര്യത്തിലും ബജറ്റ് നിരാശപ്പെടുത്തി. ഇത് താൽക്കാലിക പ്രഖ്യാപനങ്ങൾ മാത്രമാണ് എന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈയിൽ വീണ്ടും ബജറ്റ് അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ അധികാരത്തിൽ വരുമെന്നും ബജറ്റ് അവതരിപ്പിക്കുമെന്നുമാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നോക്കുകയാണ് എങ്കിൽ പ്രത്യക്ഷ പരോക്ഷ നികുതികളിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇറക്കുമതി തീരുവകളിലും മാറ്റം വരുത്തിയിട്ടില്ല. ധനക്കമ്മി അഞ്ച് ദശാംശം ഒന്ന് ശതമാനമായി കുറയും. ഇനിയുള്ള പ്രഖ്യാപനമാണ് നിരാശപ്പെടുത്തിയത്. ആശാ വർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെ കൂടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം പദ്ധതി വിപുലപ്പെടുത്തി. കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രാജ്യത്തെ ആശാ വർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും മാത്രം ഇതിൽ അധികമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലക്ഷദ്വീപിൽ ടൂറിസം വികസനം യാഥാർത്ഥ്യമാക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പറഞ്ഞു. ലോക നിലവാരത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് കേന്ദ്ര സഹായം നൽകും. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കുള്ള ഫണ്ട് പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടിയായി ഉയർത്തി. മുപ്പത്തി അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ യാഥാർത്ഥ്യമാക്കും.
മത്സ്യമേഖലയിൽ അൻപത്തി അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. യുവാക്കൾക്ക് പലിശരഹിത വായ്പ നൽകാൻ ഒരു ലക്ഷം കോടി രൂപ അനുവദിച്ചു. പൊതുഗതാഗതത്തിന് കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കും. ഇലക്ട്രിക് വാഹന വിപണി വിപുലപ്പെടുത്തും. നിലവിലെ ട്രെയിനുകളിലുള്ള നാൽപ്പതിനായിരം റെയിൽവേ കോച്ചുകൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തും. മൂന്ന് പുതിയ റെയിൽവേ ഇടനാഴികൾ യാഥാർത്ഥ്യമാക്കും. വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കി ഉയർത്തും. രാഷ്ട്രീയ ഗോകുൽ പദ്ധതി വഴി പാലുൽപാദനം വർദ്ധിപ്പിക്കും. കാർഷിക മേഖലയിൽ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കും. നിലവിലെ ആശുപത്രികളെ മെഡിക്കൽ കോളേജുകളാക്കാൻ വിദഗ്ധ സമിതി. എണ്ണക്കുരു ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നടപടി. ഇടത്തരക്കാർക്ക് വീട് നിർമ്മിക്കാൻ സഹായം നൽകും. അടുത്ത അഞ്ചു വർഷം കൊണ്ട് രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിച്ചു നൽകും. ഒരു കോടി വീടുകളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കും. ഇതിലൂടെ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകും. പ്രതിരോധ ആവശ്യങ്ങൾക്കായി പുത്തൻ സാങ്കേതിക വിദ്യ വികസിപ്പിക്കും. രാജ്യത്തിന്റെ കിഴക്കൻ മേഖല വികസനത്തിനായി പ്രത്യേക പരിഗണന. ജനസംഖ്യ വർധനവ് പഠിക്കാൻ ഉന്നതതല സമിതി നിയോഗിക്കും. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പ നൽകും. ടൂറിസം രംഗത്ത് സ്വകാര്യ മേഖലകളെ പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ചിലതൊക്കെ മുമ്പ് ആദ്യം തന്നെ മന്ത്രിമാർ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഒന്നുകൂടി ആണയിട്ട് ധനമന്ത്രി പറഞ്ഞു എന്ന് മാത്രം. ഉദാഹരണത്തിന് റേഷൻ കട വഴി നൽകുന്ന സൗജന്യ അരിയുടെ കാര്യം, അത് അഞ്ചു വർഷത്തേക്ക് സൗജന്യമാക്കിക്കൊണ്ട് നേരത്തെ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുകയും ജനുവരി മുതൽ വിതരണം ആരംഭിക്കുകയും ചെയ്തതാണ്. അതൊക്കെയാണ് ഇപ്പോഴും ബജറ്റിൽ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ബജറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.